കേരളത്തിന് എന്തു വകയാണ് അങ്ങനെയൊരു സഹായം നൽകേണ്ടത് എന്ന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ ചോദിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അവരോട് പരിതപിക്കൽ മാത്രമേ മാർഗമുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ ഭാഗമായി മാറേണ്ട ഒരാൾ തന്നെ ഇത്തരത്തിലുള്ള വികട ന്യായങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയുക? കേട്ട ഭാവമില്ല, ഒരു സഹായവുമില്ല, ഒരു പിന്തുണയുമില്ല. ഇന്ത്യ രാജ്യത്ത് പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന AIIMS, All India Institute of Medical Sciences, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. അത് ഇതേവരെ നമ്മുടെ കേരളത്തിന് നൽകിയിട്ടില്ല. നേരത്തെ അതുമായി ബന്ധപ്പെട്ട് വാഗ്ദാനങ്ങൾ ഉണ്ടായതാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തോട് സ്ഥലം നിർദ്ദേശിക്കാനും പറഞ്ഞു. അങ്ങനെ കേരളം 4 സ്ഥലങ്ങൾ നിർദ്ദേശിച്ചു. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, 4 സ്ഥലം നിർദ്ദേശിച്ചാൽ പറ്റില്ല, നാലിലേതെങ്കിലും ഒരു സ്ഥലം കേന്ദ്രം തിരഞ്ഞെടുക്കട്ടെ എന്നുള്ള നിലക്കാണ് 4 സ്ഥലം നിർദ്ദേശിച്ചത്. 4 സ്ഥലം നിർദ്ദേശിച്ചാൽ പറ്റില്ല, നിങ്ങൾ ഒരു സ്ഥലം നിർദ്ദേശിക്കണം. അത് അംഗീകരിച്ച് കേരള ഗവൺമെന്റ് നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കുന്നില്ല. എത്രയോ തവണ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളെ കേരള ഗവൺമെന്റിന് വേണ്ടി പലരും കണ്ടിട്ടുള്ളതാണ്. സംസാരിക്കുമ്പോഴൊക്കെ പ്രധാനമന്ത്രി അടക്കം ഇപ്പോ എയിംസ് കിട്ടി എന്ന ധാരണയിൽ പിരിയാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കാറ്. പക്ഷേ തുടർച്ചയായ നിരാശയാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്.
ഇത് ലോകത്തെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനിരിക്കുന്നു. ആ പോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീയതി അടുത്തു വരികയാണ്. അത്തരമൊരു പോർട്ടിന് സ്വാഭാവികമായും നല്ല തോതിലുള്ള പിന്തുണ കേന്ദ്ര ഗവൺമെന്റിന് ലഭ്യമാകണം. അത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ്. കയറ്റുമതി രംഗത്ത് വലിയ പ്രോത്സാഹനം തങ്ങൾ അംഗീകരിക്കുന്ന നയമാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നുണ്ട്. പക്ഷേ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ ഒരു പയ്യ സഹായമായി അനുവദിക്കാൻ തയ്യാറായിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാടിനോട് കാണിക്കുന്ന ഏറ്റവും കടുത്ത അവഗണനയുടെ ഭാഗമാണ്. വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് രാജ്യത്തിന് വലിയ വരുമാനമുണ്ടാക്കുന്ന ഒരു പോർട്ടാണ്. അങ്ങനെയാണിത് മാറാൻ പോകുന്നത്. രാജ്യത്തിലെ ഏറ്റവും വലിയ പോർട്ട്, അതിന്റെ ഭാഗമായുള്ള വലിയ വരുമാനം കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കാൻ പോകുന്നൊരു പോർട്ട്. സ്വാഭാവികമായി ശരിയായ ദിശാബോധമുള്ള ഒരു സർക്കാരാണെങ്കിൽ അത്തരം പോർട്ടിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് തീർത്തും അവഗണിച്ചിരിക്കുന്നു. ഇവിടെ വലിയ ദുരന്തമാണ് നാം കഴിഞ്ഞ നാളുകളിൽ നേരിട്ടത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് കേരളത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായി. ആ നാളുകളിൽ പ്രധാനമന്ത്രിയുമെത്തി എല്ലാവരുമായും കാണുകയും ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ദുരന്തകാര്യത്തിന് ലഭിക്കേണ്ട സഹായം നമുക്ക് ലഭിച്ചില്ല.
കടുത്ത അവഗണന ആ കാര്യത്തിലുണ്ടായി. ഒരു തരത്തിലുള്ള പകപോക്കൽ. ഏതായാലും അത് ആ കാര്യത്തിൽ കൂടുതൽ സഹായം വേണമെന്നുള്ളത് നിരന്തരമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഈ ബജറ്റ് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പാക്കേജ് വേണമെന്നുള്ള കാര്യം സ്വാഭാവികമായും കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു പൈ നൽകാൻ തയ്യാറായില്ല. എന്താണിത്? നമ്മുടെ നാടിനോട് ഇത്ര കടുത്ത വിവേചനം കാണിക്കുന്നതിൻ്റെ സാങ്കത്യമെന്ത്? ഈ നാടിനെ മുന്നോട്ട് പോകാൻ സഹായം നൽകേണ്ട, പിന്തുണ നൽകേണ്ട കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. എന്തും കേരളത്തോടാകാം എന്ന നിലയാണ് സ്വീകരിക്കുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം, ഇത് LDF സർക്കാർ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വീകരിക്കുന്ന ഒരു നടപടിയായി മാത്രം കണ്ടാൽ പോരാ. ഇത് LDFനെ മാത്രമായി ബാധിക്കുന്നൊരു കാര്യമല്ല, നാടിനെയാണ് ബാധിക്കുന്നത്. നാടിനെ പുറകോട്ടടിപ്പിക്കുന്ന നടപടിയാണ്. അപ്പോൾ നാടിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന എല്ലാവരും ഈ കാര്യത്തിൽ പ്രതിഷേധിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ഒന്നിച്ച് ശബ്ദമുയർത്താൻ തയ്യാറാകേണ്ടതുണ്ട്. ഇവിടെ BJP സ്വീകരിക്കുന്ന നയത്തെ BJPയുടെ വക്താക്കൾ ന്യായീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിഞ്ഞു. എത്രമാത്രം വിചിത്രമായ വാദഗതികളാണ് ചിലര് ഉയർത്തിയത് എന്നത് നാം കണ്ടതാണ്. എത്ര അപഹാസ്യരാവുകയാണ് അവർ തന്നെ അതിലൂടെ എന്നതും കാണേണ്ടതായിട്ടുണ്ട്.
ഇവിടെ ഒരു വാദം വന്നത് കേരളം പിറകിലാണെന്ന് പറയണം. അങ്ങനെ പിറകിലാണെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേക പാക്കേജ് തരുമെന്നാണ്. പാക്കേജിന്റെ പ്രശ്നം പറഞ്ഞത് കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ്. കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ എന്താണെന്ന് രാജ്യത്തിനറിയാത്തതാണോ? നാം വലിയൊരു കടൽ തീരമുള്ളൊരു സംസ്ഥാനമാണ്. ആ കടലോരം നേരിടുന്ന ഗൗരവമായ പ്രശ്നങ്ങളുണ്ട്. ആ കടലോരത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. തീരസംരക്ഷണത്തിന്റെ പ്രശ്നം മാത്രമല്ല, എന്നാൽ തീരസംരക്ഷണവും ഗൗരവമായ പ്രശ്നം തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം, പിന്തുണ ലഭ്യമാകേണ്ടതാണ്. അത് സാമ്പത്തിക സഹായമാണ് വേണ്ടത്. ആവശ്യമായ പാക്കേജുകൾ അതിനായി അനുവദിക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന കാര്യമാണത്. പക്ഷേ ഒരു ഘട്ടത്തിലും അതിലിടപെടാനോ സഹായിക്കാനോ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമാകുന്നില്ല എന്നതാണ് നമ്മുടെ അനുഭവം, ദുരനുഭവം. ഇവിടെ അവിടെയുള്ള ആളുകളെ പ്രത്യേക രീതിയിൽ കണ്ടുകൊണ്ട് സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേരളം പുനർഗേഹം എന്നൊരു പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി നടപ്പിലാക്കുന്നു. അതുപോലുള്ള പദ്ധതികൾ സ്വാഭാവികമായും നടപ്പിലാക്കേണ്ടതാണ് ആ പ്രദേശത്ത്. അത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായവും പിന്തുണയും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആ വഴിക്ക് ചിന്തയേയില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭാഗം കടലോരമാണെങ്കിൽ മറ്റൊരു ഭാഗം മലയോരം. ആ മലയോരങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ വലിയ തോതിൽ ഉത്കണ്ഠയിൽ കഴിയുന്നു.
അവിടങ്ങളിലുള്ളവർ വന്യമൃഗത്തിന്റെ കടുത്ത ശല്യം നേരിടുന്നു. ഈ വന്യമൃഗങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന കേന്ദ്ര നിയമമാണ് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. വന്യമൃഗം വലിയ തോതിൽ അംഗസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളുടെയും അനുഭവത്തിൽ നേരത്തെ നാട്ടിൽ കാണാതിരുന്ന വന്യമൃഗങ്ങളടക്കം ഓരോ പ്രദേശത്തും എത്തിപ്പെടുന്ന സ്ഥിതി കാണുന്നു. എല്ലാം ഇതിൻ്റെ വലിയ തോതിലുള്ള വളർച്ചയുടെ ഭാഗമാണ്. വന്യമൃഗത്തെ എല്ലാ തരത്തിലും സംരക്ഷിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ മനുഷ്യനെ കാണാതിരിക്കുകയാണ്, മനുഷ്യരുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയാണ്. ഏതായാലും സംസ്ഥാനം കേന്ദ്രത്തോട് പറഞ്ഞു, ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണേണ്ടതുണ്ട്, അതിന് ആവശ്യമായ പിന്തുണ വേണം. വലിയ തോതിലുള്ള സംരക്ഷണ നടപടികൾ ഇവിടെ സ്വീകരിക്കേണ്ടതുണ്ട്. മനുഷ്യരെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള വിവിധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് സഹായം വേണം. പ്രത്യേക പാക്കേജായി ആ കാര്യം നടപ്പാക്കാൻ കഴിയണം. കേട്ട ഭാവമില്ല, ഒരു സഹായവുമില്ല, ഒരു പിന്തുണയുമില്ല. ഇങ്ങനെ കേരളം നേരിടുന്ന തനതായ പ്രശ്നങ്ങളുണ്ട്. ആ തനതായ പ്രശ്നങ്ങളുടെ മേലെയാണ് കേരളത്തിന് ആവശ്യമായ സഹായത്തിനായി ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. അതിനോടാണ് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനം കേന്ദ്രം സ്വീകരിച്ചത്. ഇവിടെ അതിന് മറ്റ് ന്യായങ്ങൾ പറയുകയാണ്. കേരളത്തിന് എന്തു വകയാണ് അങ്ങനെയൊരു സഹായം നൽകേണ്ടത് എന്ന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ ചോദിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അവരോട് പരിതപിക്കൽ മാത്രമേ മാർഗമുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ ഭാഗമായി മാറേണ്ട ഒരാൾ തന്നെ ഇത്തരത്തിലുള്ള വികട ന്യായങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയുക? എന്തും പറയാവുന്ന ഒരു നിലയാണോ സ്വീകരിക്കേണ്ടത്? അപ്പൊ അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നിലപാടാണ് ഇവരുടെയെല്ലാം ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത സമീപനം. ഇതിൽ നാടിന് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം.
നമ്മുടെ അനുഭവം, നേരത്തെയുള്ള അനുഭവം, പല കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നടപടി സ്വീകരിക്കുമ്പോൾ ആ തെറ്റിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്ത പ്രതിപക്ഷം നമ്മുടെ കേരളത്തിലുണ്ടായി എന്നുള്ളതാണ്. കോൺഗ്രസും ലീഗുമെല്ലാം അടങ്ങുന്ന കേരളത്തിലെ പ്രതിപക്ഷം നേരത്തെ സ്വീകരിച്ച സമീപനം അതാണ്. അടുത്ത കാലത്ത് വയനാടിൻ്റെ പ്രശ്നം വന്നപ്പോൾ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം കാണാതെയല്ല ഞാൻ പറയുന്നത്. എല്ലാ എം പിമാരും ഒന്നിച്ചു നിന്ന് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കാൻ തയ്യാറായി. അത് നല്ലൊരു മാറ്റമാണ്. പക്ഷേ അതിനു മുൻപ് അവർ സ്വീകരിച്ച നിലപാട് തീർത്തും നമ്മുടെ സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനെതിരായിട്ടുള്ളതായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള വിരുദ്ധ സമീപനത്തോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഇവിടെ വീണ്ടും കൂടുതൽ അവഗണന കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുണ്ടായിരിക്കുന്നു. അവരടക്കം എല്ലാവരും ഈ കാര്യത്തിൽ പ്രതിഷേധിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. കേരളത്തിന്റെ വികാരം ശക്തമായി ഉയർത്താൻ തയ്യാറാകേണ്ടതുണ്ട് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ സാഹചര്യം പരിശോധിച്ചാൽ വലിയ തോതിലുള്ള തകർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ നമുക്ക് കഴിയും. വലിയ തോതിൽ പെരുപ്പിച്ച കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ആ കണക്കുകളൊന്നും നമ്മുടെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നാണ് വസ്തുത. നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യമായി മാറിയിരിക്കുന്നു. രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയപ്പോൾ ഇന്ത്യ 105-ാം സ്ഥാനത്ത്. നമ്മൾ കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് രാഷ്ട്രങ്ങളേയുള്ളൂ. നമ്മുടെ തൊട്ടുകിടക്കുന്ന ഒരു രാഷ്ട്രവും നമ്മുടെ പിറകിലില്ല, എല്ലാം നമ്മുടെ വളരെ മുന്നിൽ. അപ്പോൾ എത്ര പരിതാപകരമായ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന നയമുണ്ട്. ആ നയം രാജ്യത്തിലെ ജനങ്ങളെ കണ്ടുകൊണ്ട നയമല്ല. രാജ്യത്തിലെ ജനങ്ങളിൽ മഹാഭൂരിഭാഗം പാവപ്പെട്ടവരാണ്, ദരിദ്രരാണ്.
ആ ദരിദ്രരെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്നതിനുള്ള, അവരെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകേണ്ടത്. പക്ഷേ ഒരു നടപടിയും കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല. അതിന്റെ ഭാഗമായാണ് വലിയ ദുരിതം രാജ്യത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ദരിദ്രരുണ്ടാകുന്നത്. ദരിദ്രരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. പാപ്പരീകരിക്കപ്പെടുകയാണ് കൂടുതലായിട്ട്. പാവങ്ങൾ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നു. എന്നാൽ അതേസമയം സമ്പന്നർ അതിസമ്പന്നരായി മാറുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തം കണക്ക് പറയുമ്പോൾ ഈ സമ്പന്നരുടെ വലിയ ആസ്തി കൂടി വെച്ചുകൊണ്ടാണ് ആ കണക്ക് കൂട്ടുന്നത്. നമ്മുടെ രാജ്യത്തെ ഈ അതിസമ്പന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു 4-5% ആളുകളെ ഒഴിവാക്കി നിർത്തി വരുമാനം കണക്ക് കൂട്ടിയാൽ ഇന്ത്യ രാജ്യം ലോകത്തിലെ ഏറ്റവും കടുത്ത ദാരിദ്ര്യാവസ്ഥയുള്ള രാജ്യത്തെക്കാളും പുറകിലായിരിക്കും. ഇതാണ് വസ്തുത. ഓരോ നയവും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്, അതിസമ്പന്നർക്ക് വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാർഷിക വൃത്തിയാണ് നടക്കുന്നത്. കർഷകരെ സംരക്ഷിക്കുന്നതിന് നടപടികളാണ് വേണ്ടത്. വലിയ തോതിലുള്ള കാർഷിക പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നു. പക്ഷേ കർഷകർക്ക് അനുകൂലമായ ഒരു നടപടിയുമില്ല, ഈ ബജറ്റിലുമില്ല. കർഷകർക്ക് അമിതമായ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. നേരത്തെ രാസവളത്തിനുണ്ടായിരുന്ന സബ്സിഡി വലിയ തോതിൽ വെട്ടിക്കുറച്ചതിനെതിരെ കർഷകർ പ്രതിഷേധം രേഖപ്പെടുത്തിയതാണ്. ഇപ്പോഴും നല്ല വെട്ടിക്കുറവ് വരുത്തിയിരിക്കുകയാണ് ഈ ബജറ്റിൽ. അപ്പോ കൂടുതൽ കൂടുതൽ കർഷക ദ്രോഹ നടപടികൾ സ്വീകരിച്ചു പോവുകയാണ്.
കാർഷിക വിളകൾക്ക് ന്യായമായ വിലയുണ്ടാവുക, അതിന് കൃത്യമായ താങ്ങുവില പ്രഖ്യാപിക്കുക, അത്തരം നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തേ ഉണ്ടാകുന്നില്ല. കർഷകര് ആ പ്രശ്നം വലിയ തോതിൽ ഉന്നയിക്കുന്നു, പക്ഷേ നടപടികളില്ല. നമ്മുടെ രാജ്യത്ത് ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് ആ സർക്കാരിന് ഇടതുപക്ഷമടക്കം പിന്തുണ നൽകിയിരുന്നു എന്നുള്ളത് കൊണ്ട് ഇടതുപക്ഷത്തിന്റെ അടക്കം ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയത്. ആ തൊഴിലുറപ്പ് പദ്ധതിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വലിയ വെട്ടിക്കുറവ് വരുത്തി, ഇത്തവണ ഒരു പൈ വർധനവ് വരുത്തിയില്ല, അതേ നില തുടരുകയാണ്. അപ്പോ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന സമീപനം തുറന്നു പോകുന്നു. ഇതെല്ലാം പാവങ്ങളെയാണ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത്. ഓരോ രംഗത്തും ഈ നടപടിയാണ് എടുത്തു പോകുന്നത്. ഇത് രാജ്യം അംഗീകരിച്ച നയത്തിന്റെ ഭാഗമാണെന്ന് നാം കാണണം. നവ ഉദാരവൽക്കരണ നയം. ആ നവ ഉദാരവൽക്കരണ നയമാണ് നമ്മുടെ രാജ്യത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ നയം അതിതീവ്രമായി നടപ്പാക്കുകയാണ്. ഈ നയം മാറേണ്ടതുണ്ട്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഈ നയത്തിൽ നല്ല മാറ്റം ഉണ്ടായാൽ മാത്രമേ രാജ്യത്തെ ജനങ്ങൾ, പാവപ്പെട്ടവർ രക്ഷപ്പെടുകയുള്ളൂ.